Welcome to House of Football. ഈ സീസൺ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ രണ്ട് ക്ലബ്ബുകൾ മാത്രമാണ് ഇതുവരെ സൈനിങ്സ് ഒന്നും നടത്താത്തേ ഉള്ളൂ. ഒന്ന് ലിവർപൂളും മറ്റത് ഫുൾഹാമുമാണ്. ലിവർപൂളിൻ്റെ കാര്യം ആക്ച്വലി സ്ട്രെയിഞ്ച് ആണെന്ന് തന്നെ പറയാം. കാരണം പുതിയൊരു മാനേജർ വന്നു. ഇപ്പോൾ ഏത് ചെറിയ ക്ലബ്ബാണെങ്കിലും പുതിയൊരു മാനേജർ വന്നു കഴിയുമ്പോൾ മാനേജറിന് വേണ്ട രീതിയിലുള്ള ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെയൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ച് ഇതുവരെ അവർ ആ കാര്യത്തിലേക്ക് മുന്നോട്ട് നീക്കിയിട്ടില്ല എന്നുള്ളതാണ്. അത് ഫാൻസിനെ ഒത്തിരി ഫ്രസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത്, എന്ന് വരും ആ സൈനിങ്സ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ എന്തായാലും ലിവർപൂളിന് എവിടെയാണ് സൈനിങ്സ് ആവശ്യമുള്ള എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു മേജർ റീബിൽഡിന് അല്ലെങ്കിൽ ഒത്തിരി മാസീവായിട്ടുള്ള ബിഗ് പ്ലേയേഴ്സിനൊന്നും ആവശ്യം ഇപ്പോൾ നിലവിലില്ല. ഇപ്പോൾ ശരിക്കും അവരുടെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അവർക്ക് ഹോളുള്ള ഏരിയ എന്ന് പറയുന്നത് ഒന്ന് സെൻറ്റർ ബാക്കിൽ ഇപ്പോൾ ഒരു ഹോള് വന്നിട്ടുണ്ട്. കാരണം മാറ്റിപ്പ് ക്ലബ്ബ് വിട്ടുപോയി, ഒത്തിരി നാൾ ക്ലബ്ബിൽ നിന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ സീസണിൽ ക്ലബ്ബ് വിട്ടുപോയി. അപ്പോൾ അവിടെ ആ ഒരു ഏരിയയിലേക്ക് തീർച്ചയായും ഒരു സൈനിങ് ആവശ്യമുണ്ട്. അപ്പോൾ അത് ആരായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുവരെ നിലവിൽ അങ്ങനെ കാര്യമായിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള ലിങ്ക്സൊന്നും നമ്മൾ കാണുന്നില്ല. ആകെ കേട്ട പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോർട്ടിങ്ങിൻ്റെ ഗോൺസാലോ ഇനാസിയോയുടെ പേരൊക്കെ കേട്ടിരുന്നു. പക്ഷേ അതൊന്നും ഈ പറയുന്ന പോലെ റിലയബിൾ ആയിട്ടുള്ള ആൾക്കാരല്ല. ഇപ്പോൾ ലിവർപൂൾ ബേസിക്കലി അവർ നമ്മൾ മുൻ വർഷങ്ങളിൽ അവർ മേജർ സൈനിങ്സ് ഒക്കെ നടത്തുമ്പോൾ നമുക്കറിയാം, മിക്കപ്പോഴും അതൊരു ഇന്ന് ചിലപ്പോൾ ഇന്ന് കുറച്ച് നേരം കഴിയുമ്പോഴാണ് ചിലപ്പോൾ ലിങ്ക് വരുന്നത്, നാളെ രാവിലെ ചിലപ്പോൾ here we ഗോയും വരും, ആളെ സൈൻ ചെയ്യും. അപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഒരു സ്കീമാണ് നമ്മൾ പൊതുവേ കാണാറുള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ചിലപ്പോൾ ഔട്ട് ഓഫ് the box ആരെങ്കിലും വന്നുകൂടായികയൊന്നുമില്ല. അതുപോലെ തന്നെ ഫാൻസ് പറയുന്ന ഒരു കാര്യമാണ് വാൻഡൈക്കിന് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാൻഡൈക്കിന് അദ്ദേഹത്തിന് മുപ്പത്തിമൂന്ന് വയസ്സാണ്. പക്ഷേ വാൻഡൈക്കിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സ് വരെയൊക്കെ സ്മൂത്തായിട്ട് തന്നെ കളിക്കാന്നുള്ളതാണ്. ആകെ ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എ സി എൽ ഇഞ്ചുറി വന്നു, അതിൻ്റേതായ എന്തെങ്കിലും പ്രശ്നങ്ങൾ റിക്കറായിട്ട് വന്നാലുള്ളൂ. അതല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ പ്ലേയിങ് സ്റ്റൈലൊക്കെ നമുക്കറിയാം, കൂൾ കാം പ്ലെയറാണ്. അങ്ങനെ അഗ്രസീവായിട്ട് ടാക്കിളുകളിലേക്ക് എടുത്ത് ചാടുവോ അങ്ങനെയുള്ള പ്ലെയറല്ല, വളരെ ബുദ്ധി ഉപയോഗിച്ച് ഇൻ്റലിജൻ്റായിട്ട് കളിക്കുന്ന പ്ലെയറാണ്. അദ്ദേഹത്തിന് ഫിസിക്കാലിറ്റി ഉണ്ട്, ഹെഡിങ് എബിലിറ്റി ഉണ്ട്, ബോൾ പാസിങ് ചെയ്യാനുള്ള പരിപാടി അറിയാം. അപ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വാൻഡൈക്കിൻ്റെ ഗെയിമിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറേ വർഷങ്ങൾ വേണമെങ്കിൽ കളിക്കാൻ പറ്റും. പക്ഷേ ആകെ ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കോൺട്രാക്ട് റിന്യൂ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ആ യൂറോൻ്റെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു അതിനെക്കുറിച്ച് ചിന്തയാണ്, എന്താണ് നെക്സ്റ്റ് പ്ലാൻ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തയാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സമ്മറോ അല്ലെങ്കിൽ നെക്സ്റ്റ് സമ്മർ ആകുമ്പോഴേക്കും വേറെയും ഒരു സൈനിങ് ഒരു പക്ഷേ വേണ്ടി വന്നേക്കാം ഇൻ കേസ് വാൻഡൈക്ക് പോവുകയാണെങ്കിൽ. അതുപോലെ സൈനിങ് വേണ്ട മറ്റൊരു ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫാൻസ് ആവശ്യപ്പെടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ടോപ്പ് ക്ലാസ് ഡിഫെൻസീവ് മിഡ്ഫീൽഡറെയാണ്. ഇപ്പോൾ ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബേസിക്കലി അവിടെ സ്റ്റോക്ക്ഡ് ആണെന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ സീസണിൽ മൂന്നും നാല് മിഡ്ഫീൽഡേഴ്സ് ക്ലബ്ബിലേക്ക് വന്നു, വലിയൊരു റീബിൽഡ് മിഡ്ഫീൽഡ് നടന്നിരുന്നു. അലക്സിസ് മക്കാലിസ്റ്റർ വന്നു, സൊബസ്ലായി വന്നു, അതുപോലെ ഗ്രാവൻബർഗ് വന്നു. പിന്നെ അത് കൂടാതെ വേറെ പ്ലേയേഴ്സ് ഉണ്ട്, കർട്ടിസ് ജോൺസ് ഉണ്ട്, ഹാർവി എലിയറ്റ് ഉണ്ട്, ബജക്റ്റിച്ച് ഉണ്ട്. പിന്നെ ഡി എം ഏരിയയിൽ കളിക്കുന്ന രണ്ടാൾക്കാരെന്ന് വെച്ചാൽ ഒന്ന് ബജക്റ്റിച്ചും മറ്റേത് എൻഡോയാണ്. ബജക്റ്റിച്ചിന് കഴിഞ്ഞ സീസണിൽ ഒത്തിരി മത്സരങ്ങൾ അദ്ദേഹം ഇഞ്ചുറി ആയിട്ട് കളിച്ചില്ല. അപ്പോൾ എൻഡോയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് സൈനിങ് എന്നുള്ള രീതിയിൽ വന്നതാണ് ഫബീഞ്ഞോയ്ക്ക് പകരമായിട്ട്. പക്ഷേ എൻഡോ അത്യാവശ്യം നല്ല രീതിയിൽ തിളങ്ങി എന്നുള്ളതാണ്. ഒരു ടൈറ്റിലിനൊക്കെ ചലഞ്ച് ചെയ്യണമെങ്കിൽ ഇപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുന്ന ടീമുകൾ, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ടീമുകൾ, ആഴ്സണലിൽ റൈസ് ഉണ്ട്, മാൻ സിറ്റിയിൽ റോഡ്രി ഉണ്ട്. ആ അവരുടെയൊക്കെ ലെവലിലേക്ക് എൻഡോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം തീർച്ചയായും അദ്ദേഹം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ അവരുടെ ഒപ്പം തന്നെ നിൽക്കാൻ പറ്റുന്ന ഒരു വേറെ ഡിഫെൻസീവ് മിഡ്ഫീൽഡ് സൈനിങ്. ഇപ്പോൾ ശരിക്കും മാർക്കറ്റിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അങ്ങനെ ആരാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി എൻ്റെ മനസ്സിലേക്ക് ആരുടെയും പേര് വരുന്നില്ല. നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേര് മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ടിടുക. അല്ലെങ്കിൽ ഒരു യങ് പ്രോഡിജീനെ സ്കൗട്ട് ചെയ്ത് കണ്ടുപിടിക്കണം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലുള്ളൂ. എന്തായാലും ഈ രണ്ട് ഏരിയയിലേക്കാണ് ഫാൻസ് റീഎൻഫോഴ്സ്മെൻറ്റ് ആവശ്യപ്പെടുന്നത്. അതുപോലെ ഇനി ഇപ്പോൾ അറ്റാക്കിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അവിടെ അത്യാവശ്യം പ്ലെയേഴ്സൊക്കെ ഉണ്ട്, ക്വാളിറ്റിയുള്ള താരങ്ങളുണ്ട്. മേ ബി ഒരു റൈറ്റ് വിങ് ഓപ്ഷൻ, ഇപ്പോൾ സലായുടെ കാര്യം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ആണെങ്കിലും കോൺട്രാക്റ്റ് തീരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ ആര് കളിപ്പിക്കാമെന്നുള്ളതാണ്. ഇൻ കേസ് ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇഞ്ചുറി വരും, അങ്ങനെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആര് റൈറ്റ് വിങ്ങിൽ കളിപ്പിക്കും? അപ്പോൾ അതിനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സൊബസ്ലായി ഒരു ഓപ്ഷൻ ഉണ്ട്, അദ്ദേഹം ആർ ബി ലൈപ്സിഗിൽ കളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും അറ്റാക്കിൽ ആക്ച്വലി വലിയ പ്രശ്നമില്ല എന്ന് പറയാം. അവർ ഗോളുകൾ അടിക്കുന്നുണ്ട്, കഴിഞ്ഞ സീസണിലാണെങ്കിലും ഗോൾ സ്കോറിങ്ങിൻ്റെ ഏരിയയിലൊന്നും കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ടായില്ല. കാര്യത്തെപ്പറ്റി ലിവർപൂൾ ജേർണലിസ്റ്റായ ജെയിംസ് പിയേഴ്സ് ഒക്കെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലിവർപൂളിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ പറഞ്ഞ കാര്യമാണ്, ജൂലൈ എന്ന് പറയുന്നത് കുറച്ച് ക്വയറ്റായിരിക്കും, ഓഗസ്റ്റിലേക്കൊക്കെ ആകുമ്പോൾ ആക്സലറേറ്റ് ചെയ്യാം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റീസണായിട്ട് പറയുന്നത് ആർനെ സ്ലോട്ട് ആണെങ്കിലും അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറൊക്കെ ആണെങ്കിലും ക്ലബിലേക്ക് പുതിയ ആൾക്കാരാണ്. അപ്പോൾ അവരെ അവർക്ക് ശരിക്കും പ്ലെയേഴ്സിനെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം പല പ്ലെയേഴ്സും യൂറോ കപ്പിൽ കളിച്ചവരുണ്ട്, കോപ്പ അമേരിക്കയിൽ കളിച്ചവരുണ്ട്. അപ്പോൾ അവരൊന്നും തിരിച്ച് ടീമിൻ്റെ ഒപ്പം ജോയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലോട്ടാണെങ്കിലും സ്പോർട്ടിംഗ് ഡയറക്ടറൊക്കെ ആണെങ്കിലും അവർ ഇവരെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താ എവിടെ വേണം സ്ട്രെങ്തനിങ്, അതുപോലെ തന്നെ ആരെ നിർത്തണം ആരെ പറഞ്ഞു വിടണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുകയാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും വരും ആഴ്ചകളിൽ ലിവർപൂളിൽ കാര്യമായിട്ടുള്ള മൂവ്മെൻറ്റ്സൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ സീസണിലേക്ക് വരുമ്പോൾ കാര്യമായിട്ട് അത്ര വലിയ എക്സ്പെക്റ്റേഷനൊന്നും സ്ലോട്ടിൻ്റെ മുകളിലില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സീസണിൽ അദ്ദേഹം പ്രീമിയർ ലീഗ് അടിക്കുമെന്നോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് അടിക്കുമെന്നുള്ള എക്സ്പെക്റ്റേഷനൊന്നും ആരും അദ്ദേഹത്തിൻ്റെ മുകളിൽ വയ്ക്കുന്നില്ല. ഒരു ട്രോഫി അടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലത്. അതുപോലെ തന്നെ ഇൻ കേസ് പ്രീമിയർ ലീഗിനൊക്കെ ചലഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിനൊക്കെ ചലഞ്ച് ചെയ്യാനൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ അതും വളരെ നല്ലൊരു നേട്ടമായിട്ടാണ് കണക്കാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് നിങ്ങളുടെ ഒപ്പീനിയൻ ചോദിച്ച് ഒരു സാധനം ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായും അവിടെ രേഖപ്പെടുത്തുക. നിലവിലിട്ടിട്ടില്ല, ഉടനെ തന്നെ വരും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.